മാറിക്കോളി, ചവിട്ട് കൊള്ളണ്ടെങ്കിലും മാറിക്കോളി, മാറാനേ. ആ പോന്നോട്ടെ പോന്നോട്ടെ. ഹലോ,
വേണ്ട, വേദനിക്കും. വഴിയിലുള്ള മുഴുവൻ ജിന്നുകളും മാറിക്കോ.
അല്ലാ,
മാറാൻ കളിക്കരുത്. ഡോക്ടർ സുഗറിനോട് കളിക്കരുത്. ജിന്നോളജിസ്റ്റ് ഡോക്ടർ സുഗറിനോട് കളിക്കരുത്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള എല്ലാ ജിന്നുകളുടെയും ശത്രുവാണ് ഞാൻ. ആരും ഇരിക്കരുത്. കസേരയിലിരിക്കുമ്പോൾ നമ്മൾ ജാഗരൂകരാവണം. സർവതി കാണുക.
ജാഗരൂകരല്ലേ എല്ലാരും? അങ്ങനായ പറ്റൂ.
കസേരയിലെന്താ ആനയുണ്ടോ അമ്മ?
അല്ലാ
അവന്റെ പേരെന്താ?
അബ്ദുസലാം.
ചോദ്യം കേട്ടപ്പോഴേ ഞമ്മക്ക് തോന്നി അബ്ദുസലാം. നമ്മൾ അറിയാതെ ജിന്നിന്റെ മേലിരുന്ന് പോകും. പിന്നെ സംഭവിക്കുന്നത് ഭീകരമായിരിക്കും.
അല്ലോ പഠിച്ചോനെ ഉസ്താദേനു.
കണ്ടില്ലേ ജിന്നിന്റെ പല്ല് ബലൂണിൽ കൊണ്ടതാ. ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ വെറും ഞാനല്ല, ഞാനൊരു ജിന്നോളജിസ്റ്റാണ്. എന്താ മൊയ്തു?
ഇന്നലെ രാത്രി അവള് പിന്നെയും കൂക്കി വിളിച്ച്.
ഹദീസിൽ വന്ന കുറച്ച് ആയത്തുകൾ നമ്മൾ ഓതിത്തരാം, ഉറക്കെ ചൊല്ലിക്കൊടുക്കണം. ഒരു മീൻകാരനായ ജിന്നാണ് ഓളമേത്ത്, അതുകൊണ്ടാണ് കോ കോ എന്ന് വിളിക്കുന്നത്.
ജിന്നുകൾ മീൻ വിൽക്കും അമ്മ.
മുട്ടുസൂചി മുതൽ ബോംബ് വരെ വെക്കുന്ന ജിന്നുകളെ നമ്മക്കറിയാം. ഈവൻ വേറും കുട്ടിയല്ല. പെട്ടെന്ന് ജിന്നുകൾക്ക് വേദനിക്കും. സർവ്വതും കാരണം തടക്കൂ.
നമ്മൾ അടയ്ക്കാൻ പോവാണ്. കയ്യോ കാലോ പുറത്തിട്ട് ഏതെങ്കിലും ജിന്നുകൾ ഉണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് സഹകരിച്ചാളി. അറിയുന്നില്ല.
ഇതെന്താ കഥ?
നമ്മളെ ചുറ്റിലും പല കോലത്തിലും അദൃശ്യരായ ജീവികളുണ്ട്.
ഇതൊക്കെ പറഞ്ഞ ചില ആളുകൾക്ക് മക്കാറ.
ബുദ്ധമതത്തിൽപ്പെട്ടൊരു ജിന്നിന്റെ കാലിലെ കുറ്റിപ്പുറത്തെ കോയവൻ അറിയാതെ കട്ടപ്പാര കുത്തിക്കേറ്റി.
ദേഷ്യം വന്ന ബുദ്ധിച്ച Jinnu കോയമോന്റെ ശരീരത്തിൽ തേസ് താമസാക്കി മൂപ്പര് ഉപദ്രവിക്കാൻ തുടങ്ങി.
കിട്ടിയില്ലേ?
ബുദ്ധമതത്തിൽപ്പെട്ട Jinnu പിന്നെ ഒരു മുസ്ലിമായിട്ടാ പുറത്തേക്ക് പോയത്.
അൽഹംദുലില്ലാ.
അതുകൊണ്ടൊരു വടി പോലെ എറിയരുത്.
അല്ല ഡോക്ടറെ, ഞമ്മളിനി തേങ്ങയിടുമ്പോ അത് ജിന്നിന്റെ തലയിൽ വീണ അതിന്റെ തല പൊട്ടൂലേ?
തേങ്ങ മാത്രമല്ല, മാങ്ങയും ചക്കയും ഇതിന്റെ തലയിൽ വീഴും.
പറഞ്ഞത് നന്നായി. നാളെ നമ്മളെ പെരയില് തേങ്ങ വലിയ വേണ്ടാന്ന് പറയാലോ.
തേങ്ങ ഇടുന്നതിന് മുമ്പ് ജിന്നെ മാറിക്കോ, ജിന്നെ മാറിക്കോ, ഞമ്മളിതാ തേങ്ങടാ
എന്താ റസാഖേ?
ഇതെന്റെ ഭാര്യ റഹ്മത്ത്.
ഓ, Jinnu കൂടി പെണ്ണ്. ആ വന്നോളി, നിങ്ങൾ പുറത്തേക്ക്. ജിന്നുമായിട്ട് നമ്മളൊന്ന് ആദ്യം സംസാരിക്കട്ടെ.
ഓക്കൊരു ധൈര്യത്തിന്.
ഓള് ധൈര്യത്തിന് ഞമ്മള് ഡോക്ടർ സുഖനോട് കളിച്ച എല്ലാ ഇവിടത്തെ ജനങ്ങൾ വിവരം പറയും. ചേരാ.